ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. സീറോ പെർസെന്റേജ് പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവാലി കോട്ടക്കുന്ന് എസ് സി നഗറിൽ ഒരു കോടി രൂപ അനുവദിച്ചതിന്റെ ഭാഗമായി നടന്ന ഗുണഭോക്താക്കളുടെ യോഗവും പദ്ധതിയുടെ വിശദീകരണവും നടന്നു. A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നാലും പറയാം, ഒരു കോടി രൂപയാണ് ഈ പദ്ധതി. ഒരു കോടി രൂപ എന്ന് പറയുമ്പോൾ അതിനകത്ത് സ്വാഭാവികമായും പതിനെട്ട് ശതമാനം ജി എസ് ടി പോയി കഴിഞ്ഞാൽ എൺപത്തിരണ്ട് ലക്ഷം രൂപയായിരിക്കും ഉണ്ടാവുക. ഏജൻസിക്കാണ് കൊടുക്കുന്നതെങ്കിൽ അവിടെയും നമുക്ക് ഏജൻസിയുടെ ഒരു ഫണ്ട് കുറയും. ഞാൻ അതൊക്കെ പറയാൻ കാരണം, ഞാൻ ഈ പദ്ധതി തുടങ്ങി വെച്ച ഒരാളാണ്. അന്ന് പല സ്ഥലത്തും വലിയ തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങളുടെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഒരു കോടിയുടെ പദ്ധതി ചെലവഴിക്കുമ്പോൾ എന്ത്, എവിടെ ബാക്കി പണം എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ടാക്സും മറ്റു കാര്യങ്ങളും കഴിച്ച് ഏതാണ്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം ആവറേജ് വരുന്നൊരു പദ്ധതിയാണ്. ആ എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ ആ, വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ എന്ത് വേണം എന്ന് തീരുമാനിക്കുന്നത് ഈ ഒരു മേഖല എത്ര കുടുംബങ്ങളാണോ ഉള്ളത്, ആ കുടുംബങ്ങളിൽപ്പെട്ടവർ നിങ്ങൾ ആലോചിച്ച് നിങ്ങൾക്ക് ആവശ്യമായ വികസന പ്രവർത്തനങ്ങളാണ് നടപ്പാക്കേണ്ടത്. ഏതെല്ലാം കാര്യങ്ങൾ ഇതിനകത്ത് നടപ്പാക്കാമെന്ന് ഗവൺമെന്റ് ഇതിനകത്ത് വ്യക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് നടപ്പാക്കുക. നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസനം, നമുക്ക് ആ, നമ്മുടെ പ്രദേശത്ത് റോഡ് ആവശ്യമാണെങ്കിൽ റോഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ വീട് സംരക്ഷണ ആ, ഭിത്തിയാണെങ്കിൽ അത്തരം മണ്ണ് സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സംരക്ഷണ ഭിത്തികളാണെങ്കിൽ അത്, അതോടൊപ്പം തന്നെ കിണർ, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വ്യക്തിഗത ആനുകൂല്യങ്ങളും ഇതിനകത്തുണ്ട്. അതൊക്കെ പരിമിതമാണ്. ഇതൊക്കെ എഴുപത്തഞ്ച് ലക്ഷത്തിൽ ഒതുങ്ങിയിട്ടുള്ളതാണ്. വ്യക്തിഗത ആനുകൂല്യങ്ങളിൽ മെയിന്റനൻസ്, വീട് മെയിന്റനൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇവിടെ പറഞ്ഞ പോലെ ടോയ്ലറ്റ്, അതുപോലെ കിണർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഉണ്ടാക്കാം. നമുക്ക് ഒരുപാട് പദ്ധതി നടപ്പാക്കാം. പക്ഷെ അതിനകത്ത് നമുക്ക് ആലോചിക്കണം, ഒരു കോടിയുടെ ഈ ഒരു തുകയെ നമ്മുടെ കൈവശമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ ആലോചിച്ച്, നിങ്ങൾ ചിന്തിച്ച് എന്താണോ ആ പ്രദേശത്തിന് ആവശ്യം, അത് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതാണ് ഇവിടെ ആ, ഗവൺമെന്റ് ഭാഗമായിട്ട് എസ് സി ഡെവലപ്മെന്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ നടപ്പാക്കുക.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് കോട്ടക്കുന്ന് എസ് സി നഗറിന്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് അംബേദ്കർ ഗ്രാമം പദ്ധതി കൊണ്ടുവന്നത്. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മന്നിയിൽ സജ്ന, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P Akhilesh, K V Rajilekha, Wandoor block panchayat പട്ടികജാതി വികസന ഓഫീസർ കെ ഗിരിജ പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് അംഗം എ കോമളവല്ലി, പഞ്ചായത്ത് അംഗങ്ങളായ P Amrita, A K Sajees, K Geetha, V Nirmala, T Suma, നഗർവാസിയായ M Sivasankaran എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.